Hi hello everyone, welcome back to my YouTube channel. ഇന്ന് ഞങ്ങൾ ടോബിക്കുട്ടൻ്റെ മാമോദിസയ്ക്ക് കിട്ടിയ കുറച്ച് gifts ഒക്കെ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വ്ലോഗിൽ നിങ്ങൾ കാണാൻ പോകുന്നത്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് രമണി ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയാണ് നമ്മളെ ഇന്ന് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നത്. ആദ്യത്തെ ഗിഫ്റ്റ് ഒരു ബോക്സാണ്. ഇതിൻ്റെ അകത്ത് നിറച്ച് എന്താണെന്ന് നോക്കാം. കുറേ കുറേ സാധനങ്ങളുണ്ട് ഇതിന് ഇതിൽ നിറയെ.
ഉം.
അപ്പോൾ ഹിമാലയ എന്ന് എഴുതിയിട്ടുണ്ടല്ലേ, ഹിമാലയ എന്ന് എഴുതിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഇതെന്താ നമുക്ക് നോക്കാം. ഇതിൽ നിറയെ ഹിമാലയയുടെ ക്രീംസും കാര്യങ്ങളൊക്കെയാണ്. ജെന്റിൽ ബോഡി വാഷ് വാവയുടെ ദേഹത്ത് തേക്കാൻ വേണ്ടിയിട്ട്. പിന്നെ
എന്താ
ഷാമ്പു കുറേ ഉണ്ട് കേട്ടോ. Soap, baby powder, diaper rash cream.
എന്താ
ബോഡിയിൽ റാഷ് ഈ കുരുക്കളൊക്കെ വരത്തില്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ക്രീമാണ്.
ആ ആ ആ
ബെഡ് വൈപ്സ്, ഇത് അത്യാവശ്യമായിരുന്നു. Baby cream, body soap, baby lotion, baby massage oil. ഒന്ന് തുറന്നു നോക്കാം.
അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. നല്ലൊരു ഉടുപ്പ്.
കൊള്ളാം അല്ലേ?
ഉം, കൊള്ളാം.
ഇത് ബനിയൻ വരുന്ന, ഇത് പാൻസ്,
കീറിപ്പോയി. അല്ല.
ഷർട്ട്,
ഉം.
നിക്കറ്. ഇതല്ല, ഇത് നിക്കർ തന്നെ.
നിക്കറായത്. ഉം.
ഓ, കുറേ ഷർട്ടുണ്ട്.
ഓ, ഇതൊക്കെ അടിപൊളി അല്ലേ?
ഏയ്
ഇഷ്ടപ്പെട്ടോ? പൂക്കളുള്ളേ ഇപ്പോഴത്തെ മോഡലായത്.
കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. ഇനി അടുത്ത, ആ ഇത് കൊള്ളല്ലേ, നല്ല കോമ്പിനേഷൻ ഉണ്ടല്ലേ, കളർ കോമ്പിനേഷൻ അടിപൊളി.
ശ്ശെ. ഉം.
ആ യെല്ലോ അവന് നന്നായിട്ട് ചേരും.
ആ.
ആ എന്ത് രസമാ.
അല്ലെങ്കിലും കുട്ടികളുടെ ഉടുപ്പ് കാണാൻ നല്ല ഭംഗിയാണേ. എന്താ എന്താ
ഞാൻ ഇതുപോലെ തന്നെ കോമ്പിനേഷനാ. Best compliments from A P Babu, അപ്പയുടെ കൂട്ടുകാരനാ. എന്താ ബാ, കൊള്ളാല്ലേ?
ശോ, എനിക്ക് വയ്യ.
ഐ ഇത് കൂട്ട് അവന് നന്നായിട്ട് ചേരുമല്ലേ കോളറ്.
ഉം. അടിപൊളി അടിപൊളി അടിപൊളി. നിക്കറുകളാണോ?
ഇത്
ഉം.
രണ്ട് മൂന്ന്,
ടീഷർട്ടാടാ.
ഇത് കൊള്ളാല്ലേ?
ഉം.
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു.
ഇത് കൊള്ളാം.
ഓവർകോട്ടുണ്ട്.
ഇത് ഇത് അറ്റാച്ച്ഡ് ചേച്ചി.
ആണോ?
ആ
കൊള്ളാം.
കൊള്ളാം അല്ലേ?
ഉം. ഉം.
ഓക്കെ, അടുത്തത് എല്ലാം ഇങ്ങനത്തെ കേട്ടോ. ഇതെന്നാ സംഭവം?
ഉം.
പാത്രം കിട്ടിയില്ലോ.
എന്നാ പാത്രം?
പാവയ്ക്ക് കഴിക്കാൻ പാത്രം. ഇത് പോവാതിരിക്കാൻ വേണ്ടിട്ടേ ഇവിടെ ലോക്ക് ചെയ്ത് വെച്ചേക്കണതാ.
ആ,
അടുത്ത ഗിഫ്റ്റ്
കുഞ്ഞാമിക്കെല്ലാം കിട്ടി. ചിലങ്കയാണോ?
അല്ലേ?
ശരി.
അമ്മേ, സിറ്റി ബോയ്. നല്ല കളർ കോമ്പിനേഷൻ
ഉം.
അല്ലേ? നല്ല ഫ്രീക്കായല്ലേ?
സ്റ്റിക്കറും നല്ലതാ. അതെ,
ഇത് നല്ല ഫ്രീക്കനാട്ടോ, ഫ്രീക്കനെ. നല്ല രസമുണ്ടല്ലേ?
തൂക്കിയൊക്കെ ഇടാൻ നല്ലതാ.
നല്ല രസമുണ്ട് ഈ സാധനത്തിനെ കാണാൻ.
ആ. ഉം.
നല്ല കളർ കോമ്പിനേഷനാ കേട്ടോ.
ഉം.
അവന് കിടക്കാനുള്ള ബെഡ്ഷീറ്റ് ആയിരിക്കാം അല്ലേ? ആ, കിടത്തുന്ന വാവേനെ കിടത്തുന്ന സാധനം.
ഉം.
ആൽബി ആൻഡ് ബിജിനി. ഇതും കൊള്ളാം അല്ലേ? കളർ കോമ്പിനേഷൻ അല്ലേ?
ഇഷ്ടപ്പെട്ടു.
ഓ, എത്ര ഉടുപ്പ കിട്ടിയല്ലേ?
ഇങ്ങനത്തെ മോഡൽ അല്ലേ കുറേ കിട്ടിയിട്ടുണ്ട്.
കുറേ കിട്ടി.
ഉം.
അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിങ് ചേച്ചി?
നല്ല നല്ല എല്ലാം നല്ല അടിപൊളിയായിരുന്നു. എല്ലാ ഡ്രസ്സുകളും നല്ല മനോഹരമായിരുന്നു. സന്തോഷം നിങ്ങളുടെ കൂടെ ഇരുന്ന് ഒത്തിരി മനോഹരമായിട്ടുള്ളൊരു നിമിഷമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. സന്തോഷം.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗിഫ്റ്റ്സ് ഒക്കെ. അപ്പം ഞാനും ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് അൺബോക്സിങ് വീഡിയോ ഒക്കെ ആദ്യമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
നല്ല കളർഫുള്ളായിരുന്നു, എല്ലാ ഡ്രസ്സുകളും നല്ല കളർഫുള്ളായിരുന്നു.
എല്ലാം.
അതുപോലെ കുറേ ടോയ്സൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഗിഫ്റ്റ് അൺബോക്സിങ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.
ഇതാ.